Welcome to movie brand. നടി വിൻസിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ മലയാള സിനിമയിലെ ലഹരി ഉപയോഗം വലിയ ചർച്ചകൾക്കാണ് വഴിയൊരുക്കിയിരിക്കുന്നത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് അറസ്റ്റിലായ നടൻ shine tom chacko താൻ രാസലഹരി ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പോലീസിനോട് തുറന്ന് സമ്മതിച്ചിരുന്നു. നടി vincy aloshious നൽകിയ പരാതിയിൽ താരത്തിനെതിരെ അമ്മ, ഫെഫ്കെ സംഘടന ഉൾപ്പെടെ അച്ചടക്ക നടപടി സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി താക്കീത് നൽകുകയും ചെയ്തിരുന്നു. ഈ വിഷയത്തിൽ നടി maala parvathy നടത്തിയ പ്രതികരണം വലിയ വിമർശനങ്ങൾക്ക് കാരണമായിരുന്നു. ഷൈൻ നടത്തിയ അശ്ലീല പരാമർശത്തിൽ വിൻസി എന്തിനാണ് മാനസികമായി ബുദ്ധിമുട്ടിയതെന്നും ഇതിനോട് പോടാ എന്ന് പറഞ്ഞാൽ തീരുന്ന കാര്യമല്ലേ ഉള്ളൂ എന്നുമായിരുന്നു നടി പറഞ്ഞത്. എന്നാൽ ലൈംഗിക അതിക്രമത്തെ നിസ്സാരമായി കാണുകയാണ് തന്റെ പ്രതികരണത്തിലൂടെ maala parvathy ചെയ്തത് എന്നാണ് പലരും ചൂണ്ടിക്കാട്ടിയത്. ഭാഗ്യലക്ഷ്മിയും നടി രഞ്ജിനിയും അടക്കം നിരവധി പേർ ഈ പരാമർശത്തിനെതിരെ രംഗത്തെത്തുകയും ചെയ്തു. ഇപ്പോഴിതാ ഈ വിവാദങ്ങളോടും വിമർശനങ്ങളോടും പ്രതികരിക്കുകയാണ് നടി maala parvathy. ഒരിക്കലും ഞാൻ വേട്ടക്കാർക്കൊപ്പമല്ല, ഇരയ്ക്കൊപ്പം തന്നെയാണ്. വേട്ടക്കാർക്കൊപ്പമാണെന്ന സംശയം എന്നെക്കുറിച്ച് വരുന്നത് എനിക്കറിയില്ല. ചില കാര്യങ്ങളിൽ എന്റെ ചില വ്യക്തിത്വത്തിന്റെ പ്രശ്നങ്ങളുണ്ട്. ചില സൗഹൃദങ്ങൾ വരുന്ന സമയത്ത്, ബന്ധങ്ങൾ വരുന്ന സമയത്ത് തൽക്കാലം ആ പ്രശ്നത്തിൽ നിന്ന് മാറി നിൽക്കാം എന്നൊരു മനസ്സ് എനിക്കുണ്ട്. തറയിൽ കിടന്ന് ചവിട്ട് വാങ്ങുകയാണ്, ഞാനും കൂടെ ചവിട്ടേണ്ടെന്ന തോന്നലാണ്. ആ മനസ്സ് എനിക്ക് പ്രശ്നമായി ഭവിച്ചിട്ടുണ്ട്. ഞാൻ മാറി നിൽക്കുമ്പോൾ നിലപാടുകൾ ലഘുപ്പെടുന്നില്ല. പക്ഷെ മാറി നിൽക്കുമ്പോൾ അങ്ങനെ ആളുകൾക്ക് തോന്നുന്നതാണ്. വളരെ ചെറിയ പ്രായത്തിലാണ് കാവ്യ മാധവനുമായി സൗഹൃദമുണ്ടാകുന്നത്. പ്രശ്നം മൂത്തു വരുമ്പോൾ അവരുടെ കുടുംബത്തെക്കുറിച്ചുള്ള അറ്റാക്കുകൾ ഒക്കെ കൂടിയ സമയത്ത് ഞാനും കൂടെ ചവിട്ടേണ്ടെന്ന് വിചാരിച്ചു. എന്നല്ലാതെ അങ്ങനെ ഒരാളുടെ സിനിമ കാണുകയോ അവരുടെ കൂടെ അഭിനയിക്കുകയോ ചെയ്തിട്ടില്ല. നീതി എന്ന് പറയുന്നിടത്ത് മാത്രമല്ല, ഒരു കമ്പാഷനും കൂടെ വേണം. സൈക്കോളജി പഠിച്ചതിനേക്കാൾ ചിലരോട് സംസാരിച്ചതിൽ നിന്ന് സംഭവിച്ചതാണ്. മറ്റേ ആളെ കേൾക്കാനുള്ള മനസ്സ് വേണം. ഒരിക്കൽ MT sir ഒരു കഥ പറഞ്ഞു. 6 മാസം പ്രായമായൊരു കുഞ്ഞിനെ മതിൽ അടിച്ചു കൊന്നൊരു പിതാവിനെ ജയിലിൽ പോയി കണ്ട കഥ എന്താണെന്ന് അറിയാനായിരുന്നു അദ്ദേഹം പോയത്. അപ്പോൾ അയാൾ പറഞ്ഞത് 6 ദിവസം ട്രക്ക് ഓടിച്ചു വന്നതായിരുന്നു. ഉറക്കക്ഷീണത്തിൽ ഇരിക്കുമ്പോൾ കുഞ്ഞു കരഞ്ഞു. ശബ്ദം കേട്ട് അറിയാതെ ചെയ്തു പോയതാണെന്ന്. ഇങ്ങനെ അറിയാതെ ആയിരിക്കും എപ്പോഴും ചെയ്യുന്നതെന്ന് പറയുന്നില്ല. എന്നിരുന്നാലും അവർക്ക് എന്താണ് സംഭവിച്ചത് എന്ന് അറിയാൻ കൊച്ചിലെ മുതൽ എനിക്കൊരു മനസ്സുണ്ട്. ഇന്നത്തെ കാലത്ത് അത് പാടില്ല. പ്രത്യേകിച്ച് വിളിച്ചു പറയാൻ പറയുമ്പോൾ നമ്മുടെ മനസ്സിങ്ങനെ പ്രവർത്തിക്കുന്നത് മോശമാണ്. എന്തോ മനസ്സ് തീവ്രമാകുന്നില്ല. ഒരു പത്രം എഴുതിയത് ലൈംഗിക അതിക്രമത്തെ തമാശയായി കണ്ട് maala parvathy എന്നാണ്. ഈ ഒരു ലൈംഗിക അതിക്രമം ഒരു അംബ്രല വേർഡാണ്. തുറിച്ചുനോട്ടം, റേപ്പ്, റേപ്പ് ചെയ്ത് കൊലപ്പെടുത്തൽ, ഗാർഹിക പീഡനം, പോക്സോ എന്നിങ്ങനെ ഭീകരമായൊരു വാക്കാണ്. ഇതിനെയൊക്കെ വെവ്വേറെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാനൊരു അവസരവാദിയാണ്. എന്നോട് പുച്ഛം തോന്നുന്നു എന്ന് പറഞ്ഞതൊക്കെ ഞാൻ അംഗീകരിക്കുന്നത്. ഇത്രയും കാലം ഞാൻ ആരായിരുന്നു എന്നതൊക്കെ മറന്നുകൊണ്ട് കുറ്റം പറയുന്ന സമയത്ത് ഞാൻ അവരെ കുറ്റം പറയുന്നില്ല. വിജയ് ബാബു വിഷയത്തിൽ ഞാനൊരു IC മെമ്പറാണ്. എനിക്ക് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം വന്നപ്പോഴാണ് ഞാൻ അമ്മയിൽ നിന്നും രാജിവെച്ചത്. എനിക്കെന്റെ അവസരമോ സിനിമയോ ഒന്നും വിഷയമായിരുന്നില്ല. ഇപ്പോഴും തന്ത്രപരമായ ഉത്തരം പറഞ്ഞ് എനിക്ക് ഒഴിയാം.
പൊതുസമൂഹം എന്താണോ ആഗ്രഹിക്കുന്നത്, ആവശ്യപ്പെടുന്നത്, അതിനനുസരിച്ച് സംസാരിച്ച് കയ്യടി വാങ്ങാൻ വാക്സാമർഥ്യമുള്ള വ്യക്തി തന്നെയാണ് ഞാൻ. പോടാ എന്നത് പ്രതിരോധം എന്ന അർത്ഥത്തിൽ ഞാൻ പറഞ്ഞ വാക്കാണ്. അത് പിടിച്ചാണ് പലരും പറയുന്നത്. ഈ വിഷയത്തിൽ അപ്പോൾ തന്നെ പ്രതികരിക്കണമെന്നാണ് എന്റെ നിലപാട്. ചിലർക്ക് നോട്ടം കൊണ്ട് നിർത്താൻ പറ്റും, ചിലർക്ക് പോടാ വേണ്ടി വരും, ചിലർക്ക് തെറി പറയേണ്ടി വരും. എന്തു തന്നെ ആയാലും പ്രതികരിക്കണം എന്നാണ് ഞാൻ അന്നും ഇന്നും പറയുന്നത്. കലിങ്കിലിരുന്ന് കമന്റ് അടിക്കുന്നത് പോലുള്ള അമ്മാവന്മാരും മുതിർന്ന നടന്മാരുമൊക്കെ നമ്മുടെ കൂടെ അഭിനയിക്കുന്നുണ്ടാകും. ആ സമയത്ത് നമ്മൾ ഭയങ്കരമായി വഴക്കുണ്ടാക്കി കഴിഞ്ഞാൽ ആ സിനിമയിൽ നമ്മളെ കുഴപ്പക്കാരിയാക്കും. എനിക്കിപ്പോൾ ആരെങ്കിലും മെസ്സേജൊക്കെ അയച്ചു വെക്കുക, അപ്പോൾ ലൊക്കേഷനിൽ വെച്ച് ഞാൻ ഉറക്കെ അയാളോട് ചോദിക്കും, സാർ മെസ്സേജ് അയച്ചിരുന്നോ, എന്തായിരുന്നു എന്നൊക്കെ. അവിടെ നിൽക്കും. അത് സിമ്പിളായ ചോദ്യമാണത്. പക്ഷെ പബ്ലിക് ഷെയ്മിംഗ് നടത്തുന്നുവെന്ന ഭയം കാരണം അത് അവസാനിപ്പിക്കും. ചിലർ രാത്രി ഫോൺ ചെയ്തിരുന്നു, അവർ ഒരു മൂഡിലായിരിക്കും സംസാരിക്കുക. ഞാൻ പക്ഷേ അരോചകമായി പ്രതികരിക്കും. ഇതോടെ അവർ വിളിക്കില്ല. പ്രതികരിക്കാൻ പല മാർഗങ്ങളുണ്ട്. കേസ് കൊടുക്കേണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, പരാതി കൊടുക്കണം. പക്ഷേ ആ സമയത്ത് തന്നെ പ്രതികരിക്കണമായിരുന്നു. സിനിമ പോലെ സവിശേഷമായ തൊഴിലെടുത്ത് ഇത്തരം പ്രതികരണം ആവശ്യമാണ്. പബ്ലിക്കായിട്ടാണ് ആ നടൻ പറഞ്ഞതെന്നാണ് വിൻസി പറഞ്ഞതായി ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ പബ്ലിക്കായി തന്നെ പ്രതികരിക്കണമായിരുന്നു. അപ്പോൾ തന്നെ എല്ലാവരും അറിയും. പഴയ സിനിമയിലാണെങ്കിൽ സ്ത്രീ ട്രാപ്ഡ് ആകും. പക്ഷെ ഇപ്പോഴത്തെ സിനിമയാണെങ്കിൽ സ്ത്രീ എംപവേർഡ് ആണ്. തമാശ രൂപേണയായാലും പ്രതികരിക്കുമ്പോൾ അതിന് കൃത്യമായി മറുപടി കൊടുക്കണം. ഞാൻ പോടാ എന്ന് പറയുന്നത് ശക്തമായ പ്രതികരണമാണ്. പെൺകുട്ടികൾ എന്തിനാണ് മാനസികമായി തളരേണ്ടത് എന്നാണ് ഞാൻ ചോദിച്ചത്. പെൺകുട്ടികളല്ല തളരേണ്ടത്, തെറ്റ് ചെയ്യുന്നവരാണ്. നമ്മളൊരു പ്രശ്നക്കാരിയായി മുദ്രകുത്തപ്പെടരുത്. ഞാൻ ഹാപ്പി സർദാർ എന്ന സിനിമയിൽ അനുഭവിച്ചിട്ടുണ്ട്. എന്റെ എടുത്തുചാടലും പ്രതികരണവും കൊണ്ട് ഒരുപാട് സിനിമകളിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ട ആളാണ് ഞാൻ. വിൻസിയെ പോലെ സ്റ്റേറ്റ് അവാർഡ് വാങ്ങിയ മിടുക്കിയായൊരു പെൺകുട്ടി എന്തിനാണ് മാനസികമായി തകരുന്നത്? തിരിച്ചു നല്ലത് പറയണ്ടേ? എന്റെ വാക്കാണ് പോടാ എന്നത്. എനിക്ക് ആ വാക്ക് മാത്രം മതി. വിൻസിയോട് പറഞ്ഞതുപോലെ എന്നോട് പറഞ്ഞാൽ ആ പറയുന്ന വ്യക്തിയുടെ വ്യക്തിത്വം എനിക്ക് പ്രധാനമാണ്. എന്നെ ട്രാപ്പ് ചെയ്യാൻ ഉദ്ദേശിച്ചാണ് പറയുന്നത് എങ്കിൽ ആ സമയത്ത് തന്നെ പ്രൊഡ്യൂസറോടും സംവിധായകനോടും പറയും. എന്നാൽ ദുർബലനായ ഒരു വ്യക്തിയാണ് എന്നോട് കോമഡി പറയാൻ ശ്രമിച്ചതെങ്കിൽ ആ രീതിക്ക് പ്രതികരിക്കും. ഞാൻ പ്രതികരിക്കുന്ന രീതിയിൽ തന്നെ വിൻസിയോട് പ്രതികരിക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് പല മോശം അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. പോലീസ് കേസ് കൊടുത്ത സംഭവവും ഉണ്ടായിട്ടുണ്ട് എന്നും maala parvathy പറഞ്ഞു. സൂത്രവാക്യം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചായിരുന്നു ഷൈൻ ടോം ചാക്കോ വിൻസിയോട് അപമര്യാദയായി പെരുമാറിയത്. റിലീസിന് തയ്യാറെടുക്കുന്ന സിനിമയാണ് സൂത്രവാക്യം. ലഹരി ഉപയോഗിച്ച് ഷൈൻ ടോം ചാക്കോ തന്നോട് മോശമായി പെരുമാറിയെന്നും സൂത്രവാക്യം എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചായിരുന്നു ഈ സംഭവമെന്നും വിൻസി അമ്മയ്ക്ക് നൽകിയ പരാതിയിലുണ്ട്. ഫിലിം ചേംബറിനും അമ്മയ്ക്കും പുറമെ സൂത്രവാക്യം സിനിമയുടെ ആഭ്യന്തര പരാതി പരിഹാര സമിതിക്കും വിൻസി പരാതി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഒരു സിനിമയുടെ സെറ്റിൽ വെച്ച് ലഹരി ഉപയോഗിച്ച നടനിൽ നിന്നും മോശം അനുഭവം ഉണ്ടായതായി വിൻസി വെളിപ്പെടുത്തിയത്. ഇതിന് പിന്നാലെ ലഹരി ഉപയോഗിക്കുന്ന നടന്മാർക്കൊപ്പം അഭിനയിക്കില്ല എന്നും താരം പറഞ്ഞിരുന്നു. ഷൂട്ടിങ്ങിനിടെ എന്റെ വസ്ത്രത്തിൽ ഒരു പ്രശ്നം വന്നപ്പോൾ അത് ശരിയാക്കാൻ പോയി, അപ്പോൾ ഞാനും വരാം, ഞാൻ വേണമെങ്കിൽ റെഡിയാക്കി തരാം എന്നൊക്കെ പറയുന്ന രീതിയിലേക്ക്, അതും എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുന്ന രീതിയിലുള്ള പെരുമാറ്റം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അയാളുമായി സഹകരിച്ച് മുന്നോട്ട് പോകുന്നത് ബുദ്ധിമുട്ടായിരുന്നു എന്നും ആയിരുന്നു vincy പറഞ്ഞിരുന്നത്. ഒരു സീൻ പ്രാക്ടീസ് ചെയ്യുന്നതിനിടയിൽ ഈ നടൻ വായിൽ നിന്ന് വെളുത്ത നിറത്തിലുള്ള ഒരു പൊടി തുപ്പുന്നത് കണ്ടിരുന്നു എന്നും vincy വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം സിനിമാ താരങ്ങൾ ലഹരി ഉപയോഗിക്കുന്നതിന്റെ വിവരങ്ങൾ പോലീസിന്റെ പക്കലുണ്ടെന്നും കുറ്റക്കാർക്കെതിരെ ദാക്ഷിണ്യമില്ലാതെ നടപടിയെടുക്കുമെന്നും ക്രമസമാധാന ചുമതലയുള്ള ADGP Manoj Abraham പറഞ്ഞു. അഭിനേതാക്കൾക്ക് സ്ഥിരമായി ലഹരി എത്തിക്കുന്നവരെ കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള നടപടികൾ വരും ദിവസങ്ങളിലുണ്ടാകും. സിനിമാ സെറ്റുകളിലും താരങ്ങളെ പങ്കെടുപ്പിച്ച് ഹോട്ടലുകളിൽ സംഘടിപ്പിക്കുന്ന ആഘോഷ പാർട്ടികളിലും ലഹരിയുടെ സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. സിനിമാക്കാർക്ക് ഒരു തരത്തിലുള്ള പരിരക്ഷയും നൽകില്ല. പരാതി ലഭിച്ചാൽ മുഖം നോക്കാതെ നടപടിയെടുക്കും. സിനിമാ സംഘടനകൾ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പരാതിയുമായി മുന്നോട്ട് വരാൻ നടി vincy അലോഷ്യസിന് ഉൾപ്പെടെ കൗൺസിലിംഗ് നൽകും. പരാതിക്കാർക്ക് എല്ലാ രീതിയിലുമുള്ള സുരക്ഷയും ഉറപ്പാക്കും. ലഹരിക്കെതിരായ ഡി ഹണ്ട് യജ്ഞയിൽ ഇതുവരെ 11,000 കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഇത് റെക്കോർഡാണ്. ലഹരി വിരുദ്ധ പ്രവർത്തനം ശക്തമാക്കാൻ എല്ലാ ജില്ലകളിലും സ്ഥിരം ടീമിനെ സജ്ജമാക്കുന്നത് പരിഗണനയിലുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ലഹരി വിരുദ്ധ ക്യാമ്പയിനിന്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന മെഗാ സൂംബ നൃത്ത പരിപാടി 30-ന് 5 മുതൽ 6 വരെ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ നടക്കും. ജില്ലയിലെ തെരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളിൽ നിന്നുള്ള 1500 വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും അണിനിരക്കുന്ന മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടക്കമുള്ളവർ സാക്ഷ്യം വഹിക്കാനെത്തും.